നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കുന്നതിൽ കാട്ടുന്ന അലംഭാവമാണ് പല അപകടങ്ങളുടെയും കാരണമെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് കർശനമായ പരിശോധനകളും ആവശ്യമായ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. തിരുവനന്തപുരത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തോടെ ടിപ്പർ ലോറികളുടെ നിയന്ത്രണങ്ങളും നിയമലംഘനങ്ങളും സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾ ഉണ്ടായിരിക്കുന്നു. തുറമുഖ നിർമ്മാണത്തിന് കരിങ്കല്ലുമായി വന്ന ടിപ്പർ ലോറിയിൽ നിന്ന് തെറിച്ചു വീണ കല്ല് പതിച്ചാണ് ചൊവ്വാഴ്ച വിഴിഞ്ഞത്ത് സ്കൂട്ടർ യാത്രികൻ മരിച്ചത്. മുക്കോല കാഞ്ഞിരംവിള അനന്തുഭവനിൽ അനന്തുവാണ് മരിച്ചത്. മുക്കോല മുളമുക്ക് ജംഗ്ഷൻ സമീപത്ത് വെച്ച് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന അനന്തുവിന്റെ മുഖത്ത് കല്ല് പതിക്കുകയായിരുന്നു. സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നിയന്ത്രണം തെറ്റി സമീപത്തെ വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറി. തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരിച്ചു. ഈ അപകടത്തിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ബുധനാഴ്ച തിരുവനന്തപുരം നഗരമധ്യത്തിൽ ടിപ്പറിനടിയിൽപ്പെട്ട് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന അധ്യാപകന് ദാരുണാന്ത്യമുണ്ടായത്. Chala V H S S and T T ഐയിലെ instructor Malayinkeezhu Perukavu സ്വദേശി ജി എസ് സുധീറിനാണ് ജീവൻ നഷ്ടമായത്. പനവിള ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ കടന്നു പോകവെ ടിപ്പർ ലോറി സ്കൂട്ടറിൽ തട്ടുകയും മറിഞ്ഞു വീണ സുധീറിന്റെ ദേഹത്തിലൂടെ പിൻചക്രം കയറി ഇറങ്ങുകയും ചെയ്തു. ടെക്നോ പാർക്ക് ഭാഗത്ത് ലോഡിറക്കി മടങ്ങുകയായിരുന്നു ടിപ്പർ. ഇരു സംഭവങ്ങളും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. ആദ്യ സംഭവം ഉണ്ടായപ്പോൾ വിഴിഞ്ഞം ഭാഗത്ത് കല്ലുകൾ കയറ്റിയെത്തുന്ന ടിപ്പർ ലോറികൾ ഇതിനു മുമ്പും അപകടം വരുത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. രണ്ടു മാസം മുമ്പ് സമാനമായ രീതിയിൽ കല്ല് തെറിച്ച് വീണ് പരിക്കേറ്റ സ്ത്രീയുടെ കാല് മുറിച്ചു മാറ്റേണ്ടി വന്നു. കഴിഞ്ഞ ആഴ്ച കല്ലിറക്കി അമിത വേഗത്തിൽ തിരിച്ചുപോയ ലോറി ഗുഡ്സ് ഓട്ടോ ഇടിച്ചു തെറിപ്പിച്ചു. അനുവദനീയമായതിലധികം കല്ലുകളും പാറയും കയറ്റി സഞ്ചരിക്കുന്ന ലോറികൾ നിത്യക്കാഴ്ചയാണെന്ന് സമീപവാസികൾ പറയുന്നു. നേരത്തെ ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായപ്പോൾ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. അപകടങ്ങളിൽ പെടുന്നവരുടെ ചികിത്സാ ചെലവുകൾ വഹിക്കുന്നതിനോ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനോ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന പരാതിയുമുണ്ട്. സാധാരണ ലോറികളിൽ നിന്ന് വ്യത്യസ്തമായി യന്ത്രശേഷി കൂടുതലായതിനാലും മനുഷ്യവിഭവശേഷി കുറച്ചു മതിയെന്നതിനാലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതാണ് ടിപ്പർ ലോറികൾ. വികസന പ്രവർത്തനങ്ങളിലും നിർമ്മാണ മേഖലയിലും അവശ്യവസ്തുക്കൾക്കായി പാറകൾ ഉൾപ്പെടെ കടത്തുന്നതിനും മറ്റും അത്യന്താപേക്ഷിതമായ ഒന്നാണിവ. രണ്ടായിരത്തിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി ഈ നവ ചരക്ക് വാഹന സംവിധാനം സാമൂഹ്യ ജീവിതത്തിന്റെ അത്യന്താപേക്ഷിത ഘടകവുമാണിപ്പോൾ. എന്നാൽ എല്ലാ രംഗത്തും എന്നതുപോലെ ലാഭക്കൊതി മൂത്ത ചിലർ ഉടമകളായി കടന്നു വന്നതോടെ ഈ രംഗത്ത് അനാശാസ്യ പ്രവണതകളും ഉണ്ടായി. കൂടുതൽ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ അമിത വേഗത്തിലും അനുവദനീയമായതിൽ കൂടുതൽ വസ്തുക്കൾ കയറ്റിയും ഓടുന്ന സംഭവങ്ങൾ വ്യാപകമായി.
ഇത് അപകടങ്ങൾ ആവർത്തിക്കുന്നതിനും ജീവഹാനിക്കും കാരണമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വ്യാപകമായ പ്രതിഷേധത്തെയും കോടതി ഉത്തരവിനെയും തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ തിരക്കു പിടിച്ച സമയങ്ങളിൽ ടിപ്പർ ലോറികൾക്ക് സഞ്ചാര നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിട്ടു. രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയുമായിരുന്നു നിയന്ത്രണം. എന്നാൽ നിർമ്മാണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാരണത്താൽ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പ്രസ്തുത ഉത്തരവ് പുതുക്കി സമയ നിയന്ത്രണം രാവിലെ ഒമ്പത് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെയുമാക്കി. എന്നിട്ടും അമിത വേഗതയും അമിതഭാരവും നിയന്ത്രിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അപകടങ്ങൾ ആവർത്തിക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഈ സാഹചര്യത്തിൽ ചില ജില്ലകളിൽ കളക്ടർമാർ നിയന്ത്രണ സമയം കൂട്ടുന്ന സ്ഥിതിയുമുണ്ടാക്കി. കഴിഞ്ഞ ജനുവരിയിലും ജൂണിലും ചില ജില്ലകളിൽ ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ഇതുകൊണ്ടൊന്നും ഫലമുണ്ടാകുന്നില്ലെന്നാണ് ഓരോ അപകടങ്ങളും വ്യക്തമാക്കുന്നത്. കൂടുതൽ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമുണ്ടാകുമ്പോൾ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കുന്നതിൽ കാട്ടുന്ന അലംഭാവമാണ് പല അപകടങ്ങളുടെയും കാരണമെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് കർശനമായ പരിശോധനകളും ആവശ്യമായ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. വിഴിഞ്ഞത്ത് അപകടത്തെ തുടർന്ന് പലതവണ പിഴയൊടുക്കിയിട്ടും അമിത വേഗതയും അനുവദനീയമായതിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റി ഓടുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കാത്ത നിരവധി വാഹനങ്ങളുണ്ടെന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. നിരന്തരം നിയമലംഘനം നടത്തുന്ന വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കുക, ഉടമകൾക്കും ഡ്രൈവർമാർക്കുമെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ശിക്ഷണ നടപടികൾക്ക് നിയമപ്രകാരം വ്യവസ്ഥകൾ ഉള്ളതാണ്. അത്തരം കർശന നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അപകടങ്ങളും ജീവഹാനിയും കുറയ്ക്കുന്നതിന് ഒരു പരിധിവരെ സാധിക്കും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.